എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Priyanka. Qatar women's club ഒരുക്കുന്ന ഞാൻ സൂപ്പറാണ് എന്നുള്ള ഓൺലൈൻ സ്പീച്ചിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. ഞാൻ സൂപ്പറാണ്, ഞാൻ സൂപ്പറാണ്. അത് ഞാൻ നിങ്ങളോട് പറയുന്നതിനേക്കാളും മുന്നേ ഞാൻ എന്നോട് തന്നെ ചിന്തിക്കണം, നീ സൂപ്പറാണോ? അതെ, ലൈഫിൽ വലിയ കാര്യമായിട്ട് അച്ചീവ്മെൻറ്റ്സോ ഒന്നുമില്ല. ഞാനൊരു സാധാരണക്കാരിയായ ഒരു വ്യക്തിയാണ്. എന്നാലും ഞാൻ ഡെയിലി ലൈഫിൽ ഹാപ്പിയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിൽ ഞാൻ ഭയങ്കര, എന്താ പറയുക, ഞാൻ സെൽഫായിട്ട് മോട്ടിവേറ്റ് ചെയ്യും എല്ലാ ദിവസവും. അതായത് പ്രിയ നിന്നെക്കൊണ്ട് പറ്റും, നിന്നെക്കൊണ്ടേ പറ്റും, നിന്നെക്കൊണ്ട് പറ്റുന്നില്ല. സെൽഫ് മോട്ടിവേഷൻ ഞാൻ എന്നെ തന്നെ ചെയ്യും. അല്ലാതെ മറ്റുള്ളവർ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നതുകൊണ്ട് കാത്തു നിന്നിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യും. എപ്പോഴും പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ്. മറ്റുള്ളവരോട് ചിരിച്ച് സംസാരിക്കും, കൂടുതൽ ഫ്രണ്ട്സ് ഉണ്ടാക്കും. അങ്ങനെ ഫ്രണ്ട്സ് ഉണ്ടാക്കിയിട്ട് ഫ്രണ്ട്സ് അയ്യേ ഇവളെന്താണെന്നുള്ള അവരിതുവരെ പറഞ്ഞിട്ടില്ല. എന്നോട് ഒരു പ്രാവശ്യം സംസാരിച്ചവർ വീണ്ടും വീണ്ടും വന്നിട്ട് എന്നോട് സംസാരിച്ചു കൊണ്ടേയിരിക്കും. സോ എന്നെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റാണ്. പിന്നെ നോർമലായിട്ടുള്ള പോലെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലി കിട്ടി, അത് സെറ്റിൽഡായി, ഫാമിലിയൊക്കെ സെറ്റിലായി കഴിഞ്ഞിട്ട് ഇപ്പോൾ റീസെൻ്റായിട്ട് എനിക്കൊരു അച്ചീവ്മെൻറ്റ് ഉണ്ടായി. അതായത് ഇവിടെ ഖത്തറിൽ ഞാനൊരു ബ്യൂട്ടി പാജൻറ്റ് ഷോയിൽ മത്സരിച്ചു. അപ്പോൾ ഔട്ട് ഓഫ് 185 കാൻഡിഡേറ്റ്സിൽ ഫസ്റ്റ് ടോപ്പ് 15 വന്നു, പിന്നെ ടോപ്പ് 6ലേക്ക് എത്തി, പിന്നെ ഒരു സബ് ടൈറ്റിൽ വിന്നറായി. ആ ഒരു മൊമെൻറ്റിൽ എനിക്ക് കിട്ടിയൊരു കോൺഫിഡൻസ്, അതായത് കുട്ടിക്കാലം തൊട്ടേ ഞാൻ മനസ്സിൽ വെച്ചിട്ട് ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ വിട്ട് കളഞ്ഞൊരാഗ്രഹമായിരുന്നു. അത് കുറേ കാലത്തിന് ശേഷം ഞാൻ ചെയ്തപ്പോൾ എൻ്റെ ഉള്ളിൽ വന്നൊരു കോൺഫിഡൻസ്, ആ ഒരു കോൺഫിഡൻസ് അതെൻ്റെ വേറൊരു അച്ചീവ്മെൻറ്റാണ്. അപ്പോൾ ഇവിടെയുള്ള എൻ്റെ എല്ലാ ലേഡീസിനോടും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ സ്വപ്നങ്ങൾ കാണുക. സ്വപ്നം കണ്ടിട്ട് മറ്റുള്ളവർ എന്ത് പറയും, അല്ലെങ്കിൽ എന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു, എനിക്ക് കുട്ടികളായി, എനിക്കതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന ആ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളതെല്ലാം എടുത്ത് കളയുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. ആരെന്ത് പറഞ്ഞാലും അതിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ എടുക്കുക, നെഗറ്റീവായിട്ടുള്ള എല്ലാം കളയുക. പിന്നെ ആരുടെ സപ്പോർട്ടും, അതായത് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ എല്ലാവരും കംപ്ലീറ്റ് സപ്പോർട്ടായിട്ട് നമ്മുടെ പിന്നാലെ ഒരിക്കലും വരില്ല. അപ്പോൾ ആരുടെ സപ്പോർട്ടില്ലെങ്കിലും എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ നേടിയെടുക്കുന്ന മനസ്സിൽ ഉറച്ച് ചിന്തിക്കുക. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് മുന്നോട്ട് പോയി എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ചിരിച്ച മുഖങ്ങൾ മാത്രം എല്ലാവരെയും കാണിക്കുക. നമ്മുടെ വിഷമിച്ച മുഖം ഒരിക്കലും ആരെയും കാണിക്കരുത്. കാരണം ഇന്നത്തെ കാലത്ത് ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് അതൊരു സന്തോഷമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ലൈഫിൽ മുന്നോട്ട് പോവുക. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. ഹാപ്പി ആയിട്ടിരിക്കുക എന്ന് ഉള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റ്. അപ്പോൾ ഞാൻ എപ്പോഴും ഹാപ്പിയാണ്. എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് ഞാൻ അപ്പം തന്നെ അത് തീർക്കും, പറഞ്ഞു തീർക്കും. അങ്ങനെ പറഞ്ഞു തീർത്ത് മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഒരു നോർമൽ ലൈഫിൽ വേണ്ട ഹാപ്പിനെസ് എൻ്റെ മൈൻഡിലുണ്ട്. ആ ഹാപ്പിനെസ് ഉള്ളതുകൊണ്ട് എനിക്ക് ഞാൻ സൂപ്പറാണ്.